പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് വർക്കുകൾ ചെയ്ത് കഴിഞ്ഞൊരു വർക്ക്, അതായത് കുറച്ച് ഒരു 6 മന്തൊക്കെ ആയൊരു വർക്കിന്റെ കൂടിയുള്ള ഒരു ക്ലിപ്സ്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ സൈറ്റുകളുണ്ട്. അതിൽ 2-3 സൈറ്റുകളുടെ കുറച്ച് വീഡിയോകൾ. അതിലൊരു സൈറ്റ് കൗതുകമാണ്. കാരണം ഒരു 8000-ഓളം സ്ക്വയർ ഫീറ്റ് വീടല്ല, അതൊരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ്. അങ്ങനെയാണെങ്കിൽ പോലും അത് ഒരു ഫ്ലാറ്റ് ഏരിയയാണ്. അവിടെ നമ്മൾ വിരിക്കുന്ന രൂപം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് എൻട്രി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് കുറച്ചുകൂടി ദിവസമുണ്ട് അത് കഴിയാൻ. കഴിഞ്ഞതിന് ശേഷം ഫുൾ വീഡിയോ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പല സൈറ്റുകളിലും ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് വർക്കുകളുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോക്കകത്ത് ഉൾക്കൊള്ളിക്കുന്നതാണ്. നിലവിൽ പല പ്രൊജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഒറ്റപ്പാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രൊജക്റ്റാണ്. 8000-ഓളം ഏരിയയാണ്. ഇപ്പോൾ ഏകദേശം വിരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ അതിന്റെ പുറകിൽ തന്നെ വരും. അത് അങ്ങോട്ടുള്ള അവസാനത്തെ ട്രിപ്പ് കല്ലടിക്കുന്നതാണ്. അവിടെ ഫോക്സ് സ്റ്റൈൽ പാമ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ നടക്കുന്ന വർക്കാണ്. ഇത് നോക്കൂ, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷേപ്പിലാണ് ഇവിടെ നമ്മൾ കല്ല് വിരിച്ചിട്ടുള്ള ഒരു പാറ്റേണിലാണ്. അപ്പോൾ അത് വളരെ മനോഹരമായ രൂപത്തിലാണ് നമ്മളിതിൻ്റെ മുൻപ് വിരിച്ചിട്ടുണ്ട്. താണ്ടൂർ സ്റ്റോൺ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഉറവയുണ്ട്, വെള്ളത്തിന്റെ ഉറവ താഴ്ഭാഗത്തൂടെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കോബിൾ വെക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ പണി അതുപോലെ അവരുടെ വീട്ടിലൊരു വെഡ്ഡിങ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ഈ പണി കുറച്ച് പെൻഡിങ്. മാത്രമല്ല അവിടെ പ്ലാന്റ്സും കാര്യങ്ങളും അതുപോലെ പേൾ ഗ്രാസൊക്കെ വെക്കാണ്ട്. ഇത് പിന്നെ നമ്മൾ പുതിയ തുടങ്ങുന്ന ഒരു പൊന്നാനിയിൽ എൻ്റെ ഒരു ഫ്രണ്ട് എഞ്ചിനീയറുടെ കീഴിൽ തുടങ്ങുന്ന ഒരു വർക്കാണ്. അഫീഫ് എന്നാണ് ആളുടെ പേര്. ആളുടെ കീഴിൽ മാറഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന വർക്കാണ്. തൊട്ടടുത്ത് തന്നെ വേറെ വർക്കുകളുണ്ട്. നമ്മൾ കല്ല് ഇറക്കിയ സൈറ്റുകൾ കുറേ കേട്ടോ. കല്ല് ഇറക്കി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സൈറ്റുകളുടെ വീഡിയോ ആണ്. അപ്പോൾ അതാണ് അവസ്ഥ. അതുകൊണ്ടാണ് വീഡിയോ കണ്ടിന്യൂ ആയിട്ട് വരാത്ത. ഒരു വർക്കും ഈ മഴ കാരണം ഒരു വർക്കും നമുക്ക് പെട്ടെന്ന് പൂർണ്ണമാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ ഗ്രൗട്ട് ഒഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, കോൺക്രീറ്റ് വരുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ മഴ നമുക്ക് തടസ്സമായിട്ട് വരുന്നുണ്ട്. എന്തായാലും മഴയല്ലേ, നമ്മൾ പ്രാർത്ഥിക്കുക, അത്ര തന്നെ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇത് ഈ പൊന്നാനിയിലുള്ള സൈറ്റിൻ്റെ ഒരു വീഡിയോ വിഷ്വലാണ്. ഇവിടെയൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വിടാട്ടോ. ഇത് പിന്നെ നമ്മൾ യൂണിവേഴ്സിറ്റി അവിടെ ചെയ്തൊരു വർക്കാണ്. ഇവിടെ നമ്മൾ ഒന്ന് റിനോവേഷൻ ചെയ്യുകയാണ്. അതായത് പോയ പേൾ ഗ്രാസ് പോയ ഭാഗത്തൊക്കെ പേൾ ഗ്രാസ് വെക്കണം. ബാക്ക് സൈഡിലൊരു 2000-ഓളം സ്ക്വയർ ഫീറ്റ് താണ്ടൂർ സ്റ്റോൺ വിരിക്കണം. ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു ഫ്രണ്ട് അക്ബർ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിൻ്റെ വർക്കാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ സ്റ്റോൺ വിരിക്കുകയാണ്. അത് താണ്ടൂർ സ്റ്റോൺ തന്നെയാണ് വിരിക്കുന്നത്, ഗ്രാസുകൾ വിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് വർക്കുകളൊക്കെ. ഇത് നമ്മൾ ചെയ്ത ഒരു വർക്കാണ്. അതിനുശേഷം ഈ വീട്ടിൽ ഇപ്പോൾ ഈ ഗാർഡനും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത്, അപ്പോൾ പേൾ ഗ്രാസിൻ്റെ ഇടയ്ക്ക് പുഴു വന്നിരുന്നു. അങ്ങനെ പുഴു വന്ന് പുല്ലുകളൊക്കെ കുറെ നശിച്ചു. അതിൻ്റെ മരുന്നൊക്കെ അടിച്ചതിന് ശേഷം പുല്ല് പല ഭാഗത്ത് കുറച്ച് ഭാഗങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ഞാനൊരു വീഡിയോ എടുത്തു വിട്ടാണ്. അതൊരു 6 മന്തിന് ശേഷമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ വീട് നമ്മൾ വർക്ക് ചെയ്തതിന് ശേഷം താണ്ടൂർ സ്റ്റോണ് 2 കല്ലിനിടയ്ക്ക് സിംഗിൾ ലൈന് പുല്ല് വിരിച്ച്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ച്, പേൾ ഗ്രാസ് ഒക്കെ വിരിച്ച്, ബിസ്മോളിയാണ് ആ മഞ്ഞ കളർ കാണുന്ന ചെടി, ഒരു മഞ്ഞ ഇളം പച്ച കളറൊക്കെ ആയിട്ട് വരുന്ന ചെടി. മനോഹരമായ ഒരു വീട്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഷനോജേട്ടൻ്റെ വീടാണിത്. അപ്പോൾ ഇങ്ങനെ നമ്മളെ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേൾ ഗ്രാസിന് വരുന്നൊരു മിസ്റ്റേക്ക് നമ്മളെ ശ്രദ്ധയിൽപ്പെടാത്ത ബാക്ക് സൈഡിലൊരു പാമെന്റ് സ്റ്റോൺ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു നടപ്പാത വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നടപ്പാതയ്ക്ക് രണ്ട് വശത്തുമായിട്ട് നമ്മൾ പുല്ലുകളായി ഇടയിലൂടെയൊക്കെ പുല്ലുകളാണ് കൊടുത്ത്, അത് ഒരു ഫുട് പാത്ത് വേ, ഈ പാത്ത് വേയിലൂടെ കണ്ടോ ഈ സൈഡിലൊക്കെ പുല്ല് പോയതുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ പുഴു തിന്നതിന് ശേഷം പുഴു കംപ്ലീറ്റ് പുല്ലും തിന്നിരുന്നു. അതിനുശേഷം മെഡിസിൻ കൊടുത്തതിന് ശേഷം ഉണർന്നു വരുന്നതാണ്. പേൾ ഗ്രാസ് എങ്ങനെ നശിച്ചു പോയാലും, എങ്ങനെ ഏതൊക്കെ രൂപത്തിലത് കൊഴിഞ്ഞു പോയാലും പൊഴിഞ്ഞു പോയാലും അത് വീണ്ടും നല്ല പച്ചപ്പരവതനായി തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ വെക്കുമ്പോൾ നിങ്ങൾ ലോണിൽ വെക്കുമ്പോൾ പേൾ ഗ്രാസ് തന്നെ വെക്കുക. മനോഹരമായ പുല്ലാണ്. ഇച്ചിരി സൈസുകളൊക്കെ ഉണ്ടാവും. നമ്മളെ ഈ ബഫല്ലോ ഗ്രാസിൻ്റെ ഓർണമെന്റൽ ഗ്രാസാണ് പേൾ ഗ്രാസ്. അപ്പോൾ എല്ലാവരും ആ ഗ്രാസ് നിങ്ങൾ ഉപയോഗിക്കുക. നമ്മുടെ വർക്കിൻ്റെ സിറ്റുവേഷൻ അപ്പോൾ ഇപ്പോൾ ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും പ്രിയപ്പെട്ടവരെ.